ചേമ്പും താളും രണ്ട് പച്ചക്കായും കൊണ്ട് നല്ല അടിപൊളി ഒരു കറിയായിരുന്നു ചെയ്തത്. ഏത്തയ്ക്കട തൊലി ചെറുതായിട്ടൊന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ ഈ കായ ഇതുപോലെ ചെത്തിയിട്ട് വെള്ളത്തിൽ ഇടാം, കാര്യം അല്ലെങ്കിൽ അത് കറുത്തു പോകും.
ഇത് ഞാനൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിക്കൊണ്ട് വരട്ടെ.
ഇത് ഇതേപോലെ കഷ്ണങ്ങളായിട്ട് ഒന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ ഈ രീതിക്ക് വേണം അതൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് വേണം ഒന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. ഇപ്പോൾ ഏത്തയ്ക്ക അരിഞ്ഞ് വെച്ചിരിക്കുന്നത് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ചേമ്പ് താളം കഴുകി വെച്ചിരിക്കുകയാണ്. ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക ഇതേപോലെ ഒരു കടായിക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 3-4 പച്ചമുളക്, 2 കുടംപുളി അല്പം വെള്ളത്തിൻ്റെ അകത്തിട്ട് കുതിർന്ന ശേഷം ആ വെള്ളവും ആ പുളിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് മുങ്ങി കിടക്കണം കാ. നമുക്കിതൊന്ന് മൂടി വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് തുറന്നിട്ട് അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കാ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട് കേട്ടോ. ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചേമ്പും തണ്ടൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉണ്ടോ, ഒന്നുകൂടെ അടച്ചു വെക്കുകയാണ്. അപ്പോൾ കഷ്ണത്തിനനുസരിച്ചുള്ള തേങ്ങാപ്പീരയിടം വേണം കേട്ടോ. ഒരു 5-6 കൊച്ചുള്ളി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടു.
മഞ്ഞപ്പൊടി ഞാനൊന്ന് അരച്ചോണ്ട് വരട്ടെ.
കണ്ടോ, ഇപ്പോൾ കായൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഈ അരപ്പം അങ്ങോട്ട് ചേർക്കുക. ഇച്ചിരി വെള്ളം ജാറിനകത്ത് ഒഴിച്ച് ആ അരപ്പും വെള്ളവും അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു ചെറിയ തിള വരുമ്പോഴത്തേക്ക് ഇതങ്ങ് നിർത്തിയേക്കാം. ഒരു ചീനച്ചട്ടി വെക്കാം. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുക. ഒരു 5-6 കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, പച്ചമുളക്, കരിയാപ്പിലയും കൂടി ഇട്ട് ഇപ്പോൾ എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി താളിച്ചത് ഈ കറിയുടെ മുകളിലോട്ട് ഒഴിച്ചു. ഇതൊക്കെ ഒരു നാടൻ കറിയാണ്. നമ്മുടെ നാടൻ കറി എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഐറ്റങ്ങളൊക്കെ തന്നെ. ഇതൊക്കെ ആർക്കാ ഇഷ്ടപ്പെടാത്തല്ലേ? ഇതേപോലുള്ള കറികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രുചിയോട് കൂടി തന്നെ ചോറ് കഴിക്കാം.